ആർഎസ്പിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ അഡ്വക്കേറ്റ് പാലക്കൽ കെ ശങ്കരൻ നായരുടെ 10-ാമത് അനുസ്മരണ സമ്മേളനം നടന്നു. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്പിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ അഡ്വക്കേറ്റ് പാലക്കൽ കെ ശങ്കരൻ നായരുടെ 10-ാമത് അനുസ്മരണ സമ്മേളനം നടത്തി. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സണ്ണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എം അമൃതേശ്വരൻ സ്വാഗതം പറഞ്ഞു. ദൃശ്യമാധ്യമ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ട 24 ചാനലിലെ വാർത്താ അവതാരകനായ ഹാഷ്മി താജ് ഇബ്രാഹിമിന് ശങ്കരൻ നായർ ദൃശ്യമാധ്യമ അവാർഡ് ഷിബു ബേബി ജോൺ നൽകി. തുടർന്ന് ശങ്കരൻ നായർ മെറിറ്റ് അവാർഡ് വിതരണം ചലച്ചിത്ര സീരിയൽ നടി കീർത്തി ബാബു വിദ്യാർത്ഥികൾക്ക് നൽകി. അനുസ്മരണ പ്രഭാഷണം കോൺഗ്രസ് നൂറനാട് block committee president G Hariprakash, advocate B Rajasekharan, N Govindan Namboothiri, G Venu, P Rajeswari, D Sreeprakash എന്നിവർ നിർവഹിച്ചു. അഡ്വക്കേറ്റ് എസ് സുമേഷ് കൃതജ്ഞത പറഞ്ഞു.
അന്നേരം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കൊടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന തോന്നല് ഇന്നത്തെ കുട്ടികളെ നയിക്കും. മാത്രമല്ല, വിദ്യാഭ്യാസം മറ്റ് കോളേജുകളിൽ നിന്ന് കൊള്ളാവുന്ന വിദ്യാഭ്യാസം കഴിഞ്ഞവരാണേലും ജീവിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന, ഗൾഫ് രാജ്യങ്ങളിലേക്കല്ല. അവരെത്തിപ്പെടുന്ന ന്യൂയോർക്ക് അല്ലെങ്കിൽ കാനഡ ആണെങ്കിലും ഇംഗ്ലണ്ട് ആണെങ്കിലും, ഇപ്പൊ ഏറ്റവും ഒടുവിൽ പഴയ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ പോളണ്ടിലും അവിടെയൊക്കെ എത്തിപ്പെടുമ്പോൾ ഒരു വലിയ അപകടം കേരളത്തെ നോക്കി നിൽക്കുന്നു. ഗൾഫിൽ പോയി ലേബർ ക്യാമ്പിൽ കിടന്ന് അധ്വാനിച്ച് കിട്ടുന്ന കാശ് നാട്ടിലേക്ക് അയക്കുന്ന ആ സാഹചര്യമല്ല യൂറോപ്പിലും കാനഡയിലും ന്യൂസിലാൻഡിലും എത്തുന്നത്. ഇവിടെ ഉള്ളതോടെ വിറ്റുപിറക്കി അങ്ങോട്ട് അയച്ചാൽ മാത്രമേ അവിടെ ഒരു വീട് പോലും സ്വന്തമാക്കാൻ അവർക്ക് സാധിക്കൂ. അതാണ് ഞാൻ പറഞ്ഞത്, റിവേഴ്സ് മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം നിലനിന്നിരുന്നത് ഗൾഫിൽ നിന്ന് അയക്കുന്ന പണം കൊണ്ടാണെങ്കിൽ ഇന്ന് കേരളം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇങ്ങനെ കുടിയേറി പോകുന്നവർക്ക് ജീവിക്കാൻ അവിടെ അവരുടെ നമുക്കറിയാം, ബന്ധുക്കളുള്ളവരോട് ചോദിച്ചാൽ മതി.
CD Net News, Charummood.